നമസ്കാരം. പോരാട്ടമുഖത്ത് പ്രവർത്തിക്കുന്ന സംഘങ്ങളുടെ തലപ്പത്തിരിക്കുന്നവരെ ഇല്ലാതാക്കിയാൽ ആ സംഘടന അതോടുകൂടി അവസാനിക്കും. ആ സംഘങ്ങൾക്ക് പിന്നീട് പ്രവർത്തിക്കാനാവില്ല, അവർ ഛിന്ന ഭിന്നമായി പോകും എന്നുള്ള ഒരു പ്രതീക്ഷ ഇസ്രായേലിനുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകൾക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഹിസ്ബുള്ളയുടെ മീഡിയ തലവനെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരുന്നു. എന്നാൽ വർദ്ധിത വീര്യത്തോടെ ഇസ്രായേലിനെ ഹിസ്ബുള്ള ഇപ്പോൾ തിരിച്ചടിക്കുകയാണ്. ആദ്യം ഹൈഫ നഗരം കത്തിച്ച് ചാമ്പലാക്കി. ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ വിമാനത്താവളം അടച്ചുപൂട്ടിച്ചു. ഇപ്പോൾ ടെല്ലവീവിനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മൂക്കിന് ചുവടെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇസ്രായേലിലെ തലസ്ഥാന നഗരമാണ്. ഈ തലസ്ഥാന നഗരത്തെ മിസൈലുകളും അതുപോലെ തന്നെ റോക്കറ്റുകളും ഉപയോഗിച്ച് ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാതടപ്പിക്കുന്ന സ്ഫോടനങ്ങളാണ് ടെല്ലവീവിൽ നിന്നും കേൾക്കുന്നത് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ ഒരു ആക്രമണം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീട്ടുമുറ്റത്തെ പൂന്തോട്ടത്തിൽ ഒരു തീജ്വാല പ്രത്യക്ഷപ്പെട്ടു. അത്തരത്തിലുള്ള ഒരു ബോംബ് ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തിരുന്നില്ല. എന്നാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ഈ ഒരു ആക്രമണവും ഉണ്ടായത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു കുറച്ചു നാളുകളായി വീട്ടിൽ താമസിക്കുന്നില്ല, ബങ്കറിനകത്താണ്. എന്നാൽ ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു താമസിക്കുന്ന ബങ്കറിൽ താമസിക്കുന്ന ഇസ്രായേലിലെ തലസ്ഥാന നഗരമായ ടെല്ലവീവിനെ തന്നെ ഹിസ്ബുള്ള ലക്ഷ്യം വച്ചിരിക്കുന്നു. 3 നില കെട്ടിടത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു മരണം സ്ഥിരീകരിക്കുകയും നിരവധി ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മറ്റൊരു ഭാഗത്ത് റഷ്യ അമേരിക്കയെ ഒരു പാഠം പഠിപ്പിക്കും എന്ന രീതിയിൽ തന്നെയാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതായത് യുക്രൈൻ റഷ്യ യുദ്ധവുമായി ബന്ധപ്പെട്ട് യുക്രൈന് റഷ്യക്കെതിരെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിനുള്ള അനുമതി അമേരിക്കയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ അത്തരത്തിലൊരു അനുമതി കൊടുത്തതിന്റെ ഭാഗമായി ഇനി മൂന്നാം ലോക മഹായുദ്ധം അനുഭവിക്കാൻ അമേരിക്ക തയ്യാറാകണമെന്ന ഒരു പ്രഖ്യാപനം നടത്തി റഷ്യ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്നതിനെക്കുറിച്ച് ഒന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. അത്ര ശക്തമായ ഒരു ആക്രമണം റഷ്യയുടെ ഭാഗത്ത് നിന്ന് അമേരിക്കക്കെതിരെയും അമേരിക്കയുടെ സഖ്യകക്ഷികൾക്കെതിരെയും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ ഇസ്രായേലിനെ അത് കാര്യമായ രീതിയിൽ തന്നെ ബാധിക്കും. അമേരിക്കയുടെ സഖ്യകക്ഷി എന്ന നിലക്ക് ഇസ്രായേലിനെതിരെ ശക്തമായി തന്നെ ചെറുത്തുനിൽപ്പ് നടത്തുന്ന അല്ലെങ്കിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹൂത്തികൾക്കും അതുപോലെ തന്നെ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ റഷ്യ ആയുധങ്ങൾ നൽകാൻ തയ്യാറായിരുന്നു. ഹമാസിന്റെ നേതാക്കളുമായി റഷ്യ ചർച്ച നടത്താൻ തയ്യാറായിരുന്നു. സ്വതന്ത്ര ഫലസ്തീൻ തന്നെയാണ് ഞങ്ങളുടെയും ലക്ഷ്യം എന്ന് റഷ്യ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും റഷ്യയും നോർത്ത് കൊറിയയും അതുപോലെ തന്നെ ചൈനയുമൊക്കെ ഒരു ഭാഗത്ത് അണിനിരക്കുമ്പോൾ, താലിബാൻ ഉൾപ്പെടെയുള്ള സംഘങ്ങൾ അണിനിരക്കുമ്പോൾ ഇവിടെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസിനെയും പോലുള്ള സംഘങ്ങൾ, ഇറാൻ ഉൾപ്പെടെയുള്ള വൻ രാജ്യങ്ങൾ, ഇവരൊക്കെ റഷ്യക്കൊപ്പം അണിനിരക്കുമ്പോൾ അമേരിക്കക്കും സഖ്യകക്ഷികൾക്കും തീർച്ചയായും കനത്ത പ്രഹരമേൽപ്പിക്കാൻ റഷ്യക്ക് സാധിക്കും, അല്ലെങ്കിൽ റഷ്യക്കൊപ്പം നിൽക്കുന്ന സംഘങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് യുദ്ധ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും അത്തരത്തിലുള്ള ആശങ്കകൾ ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഹൂത്തികളുടെ പക്കലുള്ള ആയുധത്തെയും അമേരിക്ക ഇപ്പോൾ വല്ലാതെ ഭയത്തോടു കൂടി നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. ഹൂത്തികളുടെ പക്കൽ അതിശക്തമായ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉണ്ട് എന്ന് അമേരിക്ക ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. നേരത്തെ ബ്രിട്ടനും അമേരിക്കയും ഒക്കെ ഹൂത്തികൾക്കെതിരെ അതിശക്തമായ ആക്രമണം നടത്തി ഹൂത്തികൾ തിരിച്ചടിച്ചപ്പോൾ ഹൂത്തികളുടെ പക്കലുള്ള ആയുധങ്ങൾ അത് അത്യാധുനിക ആയുധങ്ങളാണ്, ഞങ്ങളുടെ പക്കലുള്ള ആയുധങ്ങൾ പഴഞ്ചനാണ് എന്ന് ബ്രിട്ടൻ തുറന്നു സമ്മതിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ അമേരിക്കയുടെ എബ്രഹാം ലിങ്കണെ പോലും ഹൂത്തികൾ ആക്രമിച്ചിരിക്കുന്നത് അതിശക്തമായ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് എന്നാണ് അമേരിക്ക തുറന്നു സമ്മതിക്കുന്നത്. ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഗസയിൽ അതിശക്തമായ ആക്രമണമാണ് ഹമാസിന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഇസ്രായേൽ നേരിടുന്നത്. മെർക്കാവ ടാങ്കുകൾ അതിന്റെ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അമേരിക്ക സഹിക്കില്ല. അത്രമാത്രം ഭയാനകമായ ഒരു അവസ്ഥയിൽ മെർക്കാവ ടാങ്കുകളെ പൊട്ടിച്ചു കളയുന്ന ഒരു സാഹചര്യം ഗസയിലുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു മെർക്കാവ ടാങ്കിനെ തകർത്തു കളഞ്ഞിരുന്നു. അതിലെ ഡ്രൈവർ മാത്രമാണ് അത്ര രക്ഷപ്പെട്ടത്. ബാക്കിയുള്ള ആളുകളെല്ലാം ആ സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വളരെ അഭിമാനത്തോടുകൂടി, അങ്ങേയറ്റം ധൈര്യത്തോടുകൂടി കരയുദ്ധത്തിനു വേണ്ടി ഇസ്രായേൽ കൊണ്ടുവന്ന ഒരു ആയുധമാണ് മെർക്കാവ ടാങ്കുകൾ. എന്തായാലും ഈ മെർക്കാവ ടാങ്കുകളെയാണ് ഇപ്പോൾ പപ്പടം പൊടിക്കുന്നത് പോലെ ഗസയിലെ ഹമാസിന്റെ പോരാളികൾ പൊടിച്ചു കളയുന്നത്. ഏത് മേഖലയിൽ നിന്ന് എടുത്തു നോക്കിയാലും ഇസ്രായേലിനെതിരെ അതിശക്തമായ ആക്രമണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ സിവിലിയന്മാരെ കൊന്നുതള്ളുന്നതിന് വേണ്ടിയുള്ള അവരുടെ ശ്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. വ്യോമാക്രമണങ്ങളിലൂടെ സിവിലിയന്മാരെ കൊന്നുതള്ളുന്നു, നിരപരാധികളെ കൊന്നുതള്ളുന്നു, സ്ത്രീകളെയും കുട്ടികളെയും കൊന്നുതള്ളുന്നു. പക്ഷേ ഈ ഒരു രീതിയിൽ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പുമൊക്കെ ഇപ്പോൾ അവർ നടത്തുന്ന ആക്രമണം അതേ നിലയിൽ തുടരുകയാണെങ്കിൽ അധികകാലം ഇസ്രായേലിന് വ്യോമാക്രമണവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം വിമാനത്താവളങ്ങൾക്കു നേരെ, അതുപോലെ തന്നെ വ്യോമതാവളങ്ങൾക്കു നേരെ, സേനാ താവളങ്ങൾക്കു നേരെയൊക്കെ അതിശക്തമായ ആക്രമണങ്ങൾ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഇവിടെ ഇസ്രായേലിന്റെ വിമാനത്താവളങ്ങളെ പലപ്പോഴും ഹിസ്ബുള്ള വളരെ ശക്തമായ രീതിയിലാണ് ആക്രമിക്കുന്നത്. ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബെൻഗുറിയാൻ എയർപോർട്ട് അത് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. അധികം താമസിയാതെ മറ്റു വിമാനത്താവളങ്ങൾ കൂടെ അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ സംഭവിച്ചാൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണ ശേഷി തീർച്ചയായും അതിനെ കാര്യമായ രീതിയിൽ ബാധിക്കും എന്ന ഒരു വിലയിരുത്തൽ പൊതുവെയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ എല്ലാ മേഖലയിൽ നിന്നും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു.